നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന്റെ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് കരകയറാൻ നമ്മൾ മലയാളികൾ ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള പ്രളയമടക്കമുള്ള പല സംഭവങ്ങളും നമ്മൾ അതിജീവിച്ചതുപോലെ ഇതും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ നമ്മൾ അതിജീവിക്കും. നമ്മുടെ സഹോദരങ്ങൾക്കായി നമ്മളെ കൊണ്ടാവുന്ന സംഭാവനകൾ നൽകുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സംഭാവന ചെയ്യുക.
വലിയ വിഷമത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി ലോകമെമ്പാടുമുള്ള മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി സ്വയം സന്നദ്ധരായി ആളുകൾ മുന്നോട്ട് വരുന്നതും നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനവുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാം. നമ്മൾ ഒരുമിച്ച് ഇതും അതിജീവിക്കും.
സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണത്തിനായി നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിവിന്റെ പരമാവധി സംഭാവന ചെയ്യുക.
സങ്കടകരമായ വാർത്തകളാണ് ഓരോ ദിവസവും വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യന്റെയും നഷ്ടം നമ്മൾ വിചാരിക്കുന്നതിലും വലുതാണ്. അവരുടെ കൈകൾ ചേർത്ത് പിടിച്ച് നമ്മളുണ്ട് കൂടെ എന്ന് പറയാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. സർക്കാരിന്റെ അതിജീവന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കരുത്തേകണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നിങ്ങൾ ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. സമാനതകളില്ലാത്തൊരു ദുരന്തമുഖത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിതീവ്ര മഴയുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി പോകുന്നത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് ഒരു ജനത ഒന്നിച്ചിറങ്ങിയുള്ള രക്ഷാപ്രവർത്തനവും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തിന്റെ ഓരോ കോണിലുള്ള ഏതൊരു മലയാളിയുടെയും മനസ്സ് ഇന്ന് വയനാടിനൊപ്പമാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരേണ്ടതാണ്.
തീർച്ചയായും വയനാടിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ മാറിപ്പോയിട്ടുള്ള മുണ്ടക്കൈയും ചൂരൽമലയുമൊക്കെ പുനർനിർമ്മിക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമാണ്. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചേ മതിയാവുള്ളൂ. അതിന് ലോകത്തിൻ്റെ ഏത് കോണിലായാലും നിങ്ങൾ സംഭാവനകൾ അയക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ്. അപ്പോൾ വയനാടിനൊപ്പം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചണിചേരാം. ഇതും നമ്മൾ അതിജീവിക്കും, യാതൊരു സംശയവുമില്ല.